ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. സുപ്പുനെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മൾ ഇന്നും ഒരു അട്ടിപ്പൊളി കിടുക്കാച്ചി പായ്ക്കുമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഈ ഒരു പായ്ക്ക് 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്തിട്ട് ഈ സുപ്പുനെ വിളിക്കുമോ, അപ്പോൾ നല്ല മാറ്റം ഉണ്ടാവും, നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് 3 ദിവസം ചെയ്യാൻ നോക്കണം. കിടു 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 റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ചെയ്യണം, ചെയ്യുന്ന വിശ്വാസത്തോടെ സുപ്പു കാണിച്ചു തരികയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറയാം. 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ കൂട്ടുകൂടത്തില്ല കേട്ടോ. അപ്പോഴേ കടലമാവ് വേണം. ഇതേ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ ഗോതമ്പ് പൊടി എടുക്കണം, ബീട്രൂട്ട് വേണം. പിന്നെന്താണ്, നമ്മൾ നമ്മുടെ റോസ് വാട്ടറാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് 4 മാത്രം മതി നമുക്ക് ഈ ഒരു കൂട്ടുണ്ടാക്കാൻ. ഞാൻ നോക്കിയപ്പം നമ്മുടെ റോസി ചേച്ചിയെ കാണുന്നില്ല, എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഈ 4 പേരെയും കൊണ്ടാണ് നമ്മൾ ഇന്ന് പായ്ക്കുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പേരെ ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ. റോസി ചേച്ചിയെ കാണുന്നില്ല നോക്കിയപ്പോൾ റോസി ചേച്ചിയെ പോയി എടുത്തോണ്ട് വരട്ടെ കേട്ടോ. റോസി ചേച്ചി ഇവിടെ പാത്തിരുന്നത് കേട്ടോ. ഗോതമ്പ് പൊടിയുടെ അപ്പുറത്ത് കയറി പാത്തിരുന്നത്. ഞാൻ അകത്തെല്ലാം പോയി തപ്പി, അപ്പോഴെ കണ്ടു കിട്ടി. അവളിവിടെ ഇരുന്ന് കേട്ടോ, നമ്മുടെ ഗോതമ്പ് പൊടിയുടെ അടുത്ത് പാത്തിരുന്നത്. എന്നെ അകത്തോട്ടൊന്ന് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ നമുക്ക് പായ്ക്കൊക്കെ എടുക്കാം കേട്ടോ. ചെയ്ത് നമുക്ക് ഇടാം. അപ്പോഴേ ഇത് അര സ്പൂൺ വീതം മതി കേട്ടോ നമുക്ക് പൊടിയെ. ഞാൻ 1 സ്പൂണാണല്ലോ എടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് അര സ്പൂൺ വീതം മതി കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഈ സുപ്പുനെ കളിപ്പിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങൾ ചെയ്ത് നോക്കണം. 3 ദിവസം തുടർച്ചയായിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. നമ്മുടെ ഗോതമ്പ് പൊടി കേട്ടോ. ഗോതമ്പ് പൊടിക്കകത്തും കടലമാവിനകത്തും ഒക്കെ 2 സ്പൂൺ വീതമൊക്കെ ഞാൻ ഇട്ടേക്കണേ കേട്ടോ. പക്ഷെ ഒന്നും പറയണ്ട കേട്ടോ, അടിപൊളിയാണ് ഗോതമ്പ് പൊടി കേട്ടോ. സ്കിന്നൊക്കെ വെളുക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ചെയ്ത് നോക്കണം. 3 ദിവസം നമ്മൾ ഇട്ട് നോക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പോഴ് അതാ ഞാൻ പറഞ്ഞത്, 3 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തോളി. അപ്പോഴേ ബീട്രൂട്ട് ജ്യൂസ് ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൊന്തൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കളയണ്ട കേട്ടോ. കാപ്പിപ്പൊടിയുടെ കൂടെ നമ്മുടെ മുടി തലയിൽ ഒരു നല്ലൊരു പായ്ക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ ബീട്രൂട്ടിൻ്റെ നീര് ഒഴിക്കുമ്പോൾ നോക്കി കണ്ടുമൊക്കെ ഒഴിക്കണം. എന്ന് വെച്ചാൽ നമുക്കിനി റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. റോസ് വാട്ടറും കൂടെ, എന്താ കളറ്! അപ്പോൾ റോസ് വാട്ടറും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ നമ്മൾ ഒഴിക്കണം. പുതിയതായതുകൊണ്ടേ നമ്മൾ കുത്തിയില്ല, കുത്തി അതിൻ്റെ ഇതെടുത്തില്ല കേട്ടോ. ഞാനൊന്ന് പൊട്ടിച്ചുകൊണ്ട് വരട്ടെ. ഞാൻ പൊട്ടിക്കുന്നത് വരെ നിങ്ങൾ നോക്കിയിരിക്കാതെ കേട്ടോ. അപ്പോഴേ പിന്നെ നമുക്ക് കുത്തി കൊടുക്കാൻ നേരം എളുപ്പമാണല്ലോ നമുക്ക് എടുക്കാൻ. അപ്പോഴത്തേ നമുക്ക് റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ കുറച്ച്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നോക്കണം കൂട്ട് കറക്റ്റാണോ എന്ന്. നമ്മുടെ മുഖത്തിടാം. എന്തൊരു മണം! കൂട്ട് കറക്റ്റാണോ എന്ന് കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മിക്സ് ചെയ്യാം നമുക്ക്. ഇച്ചിരി കൂടെ വേണം ബീട്രൂട്ട് ജ്യൂസ്. നമ്മൾ ഇച്ചിരി തോനെ നമ്മൾ എടുത്ത് വെച്ചിരുന്നാൽ മതി ആവശ്യത്തിന് നമുക്ക്. അപ്പോൾ നമ്മുടെ സരസു എന്നെ ഒന്ന് വിളിച്ചതാണ് ഒരു ആവശ്യത്തിന് കേട്ടോ. അപ്പോഴതേ കൂട്ടൊക്കെ കറക്റ്റായിട്ട് എന്ത് കളറല്ലേ, അടിപൊളി കിടുക്കാച്ചി കളറ്, എന്ത് രസമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം. മുഖമൊക്കെ നന്നായിട്ട് പായ്ക്കോ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ടുള്ളവരാണെങ്കിൽ എടുത്ത് മാറ്റി മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ഇടാം, ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുഖം കഴുകിയിട്ട് വന്നതാണ്. അപ്പോഴേ ബീട്രൂട്ടിൻ്റെ കളറ് പഴയതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കളറ് പിടിച്ച ചിലതിനകത്ത് പിടിച്ചത് പോകത്തില്ല കേട്ടോ, അനുഭവസ്ഥയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് പായ്ക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി കട്ടിക്ക് തന്നെ നിങ്ങൾ ഇട്ട് കൊടുത്തോണം കേട്ടോ. എന്താ കളറ് മുഖത്തിട്ടാ ഇല്ലയോ, നല്ല ചിലത്തിന് നമ്മുടെ ബീട്രൂട്ടിന് നല്ല കളറാണ് കേട്ടോ, നല്ല കളറാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കളറാണ്. എന്നാൽ ചിലതിന് ഒരു കളർ കുറവും. അപ്പോൾ ഞാൻ ഇടട്ടെ, ഇട്ടിട്ട് കാണിക്കാം. അത്രയും സമയം നമുക്ക് ഇരിക്കേണ്ട, അപ്പോൾ ഇട്ടിട്ട് കാണിക്കാം. അപ്പോഴിതാ നമ്മൾ ഫുള്ള് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി നേരത്തെ പണിയാണ്, കട്ടിക്കിട്ട് കൊടുക്കണം കേട്ടോ, നമ്മൾ കട്ടിക്കിട്ട് കൊടുക്കണം. അപ്പോഴഥവാ അധികം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഒന്ന് ഉണങ്ങുമ്പോൾ വീണ്ടും നമ്മൾ ആ ബാക്കിയിരിക്കുന്നത് ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു സ്പൂണായത് അല്ലേ എടുത്തത്, അപ്പോഴതുകൊണ്ട് എനിക്കിത് മതി. അപ്പോൾ നിങ്ങൾക്ക് അധികം ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അതിൻ്റെ പുറത്തോട്ട് നന്നായിട്ട് കട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് 15 മിനിറ്റ് നമുക്ക് ഇരിക്കാം. അടിപൊളിയാണ് കേട്ടോ മുഖത്ത് കളറ് കിട്ടാനൊക്കെ. ബീട്രൂട്ടിൻ്റെ രഹസ്യം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നന്നായിട്ട് മുഖം നന്നായിട്ട് സ്കിൻ സ്കിന്ന് നന്നായിട്ട് വെളുക്കാനും കളറ് കിട്ടാനും ഇത് നല്ലതാണ് കേട്ടോ. അടുപ്പിച്ച് 3 ദിവസം നിങ്ങൾ ചെയ്ത് നോക്കി വ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ. രാവിലെയോ വൈകിട്ടോ നമുക്കിത് ഇടാം. 3 ദിവസം അടുപ്പിച്ച് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ എന്നെ വിളിക്കുമോ? സുപ്പുനോട് വിളിച്ച് പറയണം റിസൾട്ട് എന്താണെങ്കിലും. അഥവാ കൊള്ളത്തില്ലെങ്കിൽ അതും പറയാം നിങ്ങൾക്ക്. അതേ വായിലോട്ടൊക്കെ പോന്നു, അതും നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ വിളിച്ച് പറയണം കേട്ടോ. എന്തായാലും 15 മിനിറ്റ് നമുക്ക് ഇരുന്നിട്ട് മുഖം കഴുകിയെടുക്കാം കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു പായ്ക്ക് കേട്ടോ. അപ്പോഴിതാ നമ്മൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കിടുവായിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് വന്നു. സത്യം പറഞ്ഞ ഒരു വല്ലാത്തൊരു സംഭവം ഉണ്ടായി കേട്ടോ. ഞാൻ കഴുകാൻ അങ്ങോട്ട് എഴുന്നേറ്റപ്പോഴത്തേനും ഒരു ബൈക്ക് ഫ്രണ്ടിൽ വന്നു കേട്ടോ. ഫ്രണ്ടിൽ വന്നു. ഞാൻ അപ്പോഴത്തേന് ചാടി എഴുന്നേറ്റു. അപ്പോൾ എന്തായാലും സ്ലോ ചെയ്യുമ്പോൾ ഒന്നേ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ വരാനോ എന്തെങ്കിലും ചോദിക്കാനോ ആയിരിക്കും കേട്ടോ. എനിക്ക് മനസ്സിലായി ഒരു പയ്യനായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കഥ ഞാൻ എന്നെ ചേച്ചിന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടു. പക്ഷെ ഞാൻ നിന്നില്ല. നിൽക്കാതെ ഞാൻ പാവം കേട്ടോ, എനിക്ക് സങ്കടം വന്നേ. നിൽക്കാതെ ഞാൻ പെട്ടെന്ന് എന്നെ കഥ അടച്ചപ്പോഴും പിന്നെ എന്നെ ഹലോ ചേച്ചി ഹലോ ചേച്ചി എന്ന് വിളിക്കുന്നേ. നിൽക്കാൻ നോക്കുവോ ദൈവമേ, ആ പായ്ക്കേണ്ട ആ കൊച്ചു ചെറുക്കൻ ആ ഫ്രണ്ടിൽ തന്നെ ബോധം കെട്ട് വീഴും കേട്ടോ. അവിടെ സത്യം പറഞ്ഞ എന്തോ വഴി ചോദിക്കാനോ ഇവിടെയോ എവിടെയോ വന്നതാണ് കേട്ടോ, ചോദിക്കാൻ വന്നതാണ്. പാവം കേട്ടോ. അകത്ത് നിന്നും എനിക്ക് ചിരിയും വരും. ഞാൻ പാവം ഹെൽമെറ്റുണ്ട്, ഹെൽമെറ്റ് വെപ്രാളത്തിന് ഊരി മാറ്റി കേട്ടോ എന്നെ വിളിച്ചുകൊണ്ട്. ഇവിടെ അങ്ങുമില്ല, ഉച്ച സമയമാകുമ്പോൾ ആരും ഇല്ലല്ലോ. അപ്പോഴ് പാവന്തേ, അവനാണോ എന്തോ തിരിച്ചു പോയി, ദേ തിരിച്ചു പോയി കേട്ടോ. അപ്പോഴേ പാവം ആരുടെയോ വീട് ചോദിക്കാൻ വന്നതാ. അപ്പോഴേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് ഈ കഴിയുന്ന സമയത്ത് എനിക്ക് ചിരി വരും കേട്ടോ. പാവം പയ്യൻ. ആ പോട്ടെ, തിരിച്ചു വരും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തു കാണും വഴി കേട്ടോ. അവിടെ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ കഴുകിയിട്ടൊക്കെ വന്നു. പാവമല്ലേ, പിന്നെ എനിക്ക് സങ്കടം വരുന്നു. അടിപൊളി പായ്ക്കാണ് കേട്ടോ. മുഖത്ത് നല്ല വ്യത്യാസമൊക്കെ കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഒരു വട്ടം തന്നെ നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടും മുഖത്ത് കേട്ടോ. നല്ല മാറ്റം കിട്ടും. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് 3 ദിവസം ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് ആദ്യം 3 ദിവസം ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നിരാടം ഒന്നിരാടം ആക്കിക്കോ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് പിന്നെ വിചാരിക്കുന്നു. അപ്പോഴേ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സുപ്പുനെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെയും കാണാം കേട്ടോ.